Hello friends, welcome back to my channel. സുഖമാണ് എല്ലാവർക്കും? ഇന്ന് നമ്മൾ ആരി വർക്കിൻ്റെ 11, 12-ാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. എത്ര ദിവസമായല്ലേ നമ്മൾ ആരി വർക്കിൻ്റെ ക്ലാസ് ഇട്ടിട്ട്. ഇന്ന് നമുക്ക് സ്റ്റോൺ വർക്ക് നല്ല രീതിയിൽ പഠിക്കാം കേട്ടോ. രണ്ട് മെത്തേഡിൽ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കുന്നുണ്ട് ഇന്ന്. ഇതാണ് നമ്മളെ സ്റ്റോണ്. ഇത് നമുക്ക് മീറ്ററായിട്ട് മേടിക്കാൻ വേണ്ടി കിട്ടും. 40 രൂപയാണ് മീറ്ററിന് വരുന്നത്. ഇതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെത് ഉണ്ട് കേട്ടോ, അത് മേടിക്കണ്ട, ഇതാണ് മേടിക്കേണ്ടത് കണ്ടോ. ഇതിൻ്റെ വേറെ കളറ്, മൾട്ടി കളേഴ്സ് നമുക്ക് മേടിക്കാൻ വേണ്ടി കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സിനൊക്കെ അനുസരിച്ചിട്ട് അതിനനുസരിച്ച് മേടിച്ചാൽ മതി. ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഡിസൈനിൽ ഇത് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പം ഞാനിതാ ഒരു ചെറുത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് രണ്ട് രീതിയിൽ ചെയ്യുന്നത് ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. ഇത് പല രീതിയിലും ചെയ്യുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള രണ്ട് മെത്തേഡുകൾ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ച് തരാം. നമുക്കിതാദ്യം നേരെ വെച്ചിട്ട് ചെയ്യാൻ പഠിക്കാം കേട്ടോ. നമുക്ക് ഒട്ടിച്ചതിന് ശേഷം ചെയ്യാം. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അതങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ടൊക്കെ വരും. അപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ സീനായിരിക്കും. അതുകൊണ്ട് നമുക്കിതാ ഗ്ലൂ വെച്ചിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഗ്ലൂ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ കുറേ എടുത്തിട്ട് തേച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതെല്ലാം ഒട്ടിച്ചിട്ട് അതിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവും ഡ്രൈ ആയിട്ട് നിൽക്കുന്നത്. നീഡിൽ കുത്തുമ്പോൾ നമുക്ക് ആടെ ഭയങ്കരമായിട്ട് ഉറപ്പ് തോന്നും. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഗ്ലൂ ഒക്കെ ഉണങ്ങിയിട്ട് അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ നീഡിലിങ്ങനെ അടുപ്പിച്ച് കുത്തി കൊടുക്കുമ്പോൾ നീഡിൽ നമുക്ക് താഴോട്ട് കുത്തി കൊടുക്കാനൊക്കെ സീൻ വരും. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി ഇത് ഇവിടുന്ന് ഉണങ്ങിയിട്ടാകുമ്പോൾ നമുക്ക് ചെയ്യാൻ തുടങ്ങേ. നല്ലോണം ഡ്രൈ ആയിട്ട് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം മുതൽ വീഡിയോ കാണാത്തവരാണെങ്കിൽ ക്ലാസ് 1 മുതൽ നിങ്ങൾ കാണണം കേട്ടോ. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ആരി വർക്കിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കിട്ടും. നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് നീഡിൽ നമ്പർ 24 യൂസ് ചെയ്തിട്ടും ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ ലോക്കൽ നീഡിൽ ഓൺലൈനായിട്ട് മേടിച്ചിട്ടുണ്ടായിന്, അതും വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നീഡിൽ കുറേ മേടിക്കുന്നില്ലെങ്കിൽ നമ്പർ 14 മേടിച്ചാൽ മതി. അതിനെ കൊണ്ട് നമുക്കിപ്പം ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഞാനതെല്ലാം ട്രൈ ചെയ്ത് നോക്കീന്, അതെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾ 14 നമ്പർ നീഡിൽ മേടിച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ഒരുവിധമൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ചെറിയ ബീഡ്സ് അതിൻ്റെ അകത്തേക്ക് പോകുന്നില്ല എന്നേ ഉള്ളൂ, എന്നാലും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. സാധാ മെഷീൻ ത്രെഡ്, നമ്മൾ നോർമൽ ത്രെഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് ആദ്യം ചെയ്യാൻ പഠിക്കാം. അതിനുശേഷം നമുക്ക് ചെറിയ ത്രെഡൊക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നത്, അത് ഓർക്കണം. ഇതേ രീതിയിൽ ത്രെഡിൻ്റെ അറ്റത്ത് കെട്ടിട്ടിട്ട് എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ പിടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ് ക്ലാസ്സിലൊക്കെ ഇതൊക്കെ നല്ല വൃത്തിക്ക് പഠിച്ചില്ലേ, അതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കുമെന്ന് എനിക്കറിയും കേട്ടോ. നമുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ഞാനിപ്പോൾ ഇതാ ഒന്നാമത്തെ ആ ഒരു സ്റ്റോണിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ടിങ് ആ സൈഡിലിങ്ങനെ കുത്തിയിട്ട് ചെയിൻ എടുക്കുന്നുണ്ട്. നമ്മൾ നീഡിൽ താഴോട്ട് കുത്തി എന്നിട്ട് നമ്മളൊരു ചെയിൻ എടുത്ത് കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ട് നമ്മൾ ഇനി ചെയ്യേണ്ടത് നേരെ രണ്ടാമത്തെ ചെയിൻ്റെ അടുത്തേക്ക് പോകുക. ആടുന്ന് നമ്മളൊരു ചെയിൻ എടുക്കുക.
ചെയിൻ എടുക്കാനൊക്കെ അറിയില്ലേ നിങ്ങൾക്ക്? നീഡിൽ കുത്തുന്നതും താഴ്ത്തുന്നതും എടുക്കുന്നതൊക്കെ നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതാ രണ്ടാമത്തെ ചെയിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് പോയിട്ട് ആടുന്ന് നമ്മളൊരു ചെയിൻ എടുത്തിട്ട് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത രണ്ടാമത്തെ ചെയിനിലേക്ക്, ആ ചെയിനിൻ്റെ അപ്പുറത്തെ ചെയിനിലേക്ക് രണ്ട് രണ്ട് ചെയിൻ വെച്ചിട്ട് ആടുന്ന് നമ്മളൊരു ചെയിൻ എടുക്കുക. എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് പോകുക. നേരെ ഇതാ നമ്മൾ നേരെ തൊട്ടിപ്പുറത്തെ ഭാഗത്തേക്ക് വരുന്ന ആടുന്നൊരു ചെയിൻ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ രണ്ടാമത്തെ സ്റ്റോണിലേക്ക് നമ്മൾ പോകുന്നത് കണ്ടോ. ഇതാ ഒന്ന് രണ്ടാമത്തെ സ്റ്റോണിൻ്റെ അടുത്തേക്ക് നമ്മൾ കുത്തിക്കൊടുത്ത്, എന്നിട്ടോ നേരെ ഓപ്പോസിറ്റ് കുത്തിയിട്ട് അപ്പുറത്തെ ഭാഗത്തേക്ക് നമ്മൾ കുത്തിയിട്ട് ആടുന്നൊരു ചെയിൻ എടുക്കുക. ചെയിൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ രണ്ടാമത്തേലേക്ക് പോയി, ആ ഒരു എടുത്തതിൻ്റെ അപ്പുറത്തേലേക്ക് പോയി. എന്നിട്ട് ആടുന്ന് ചെയിൻ എടുത്ത് ഓപ്പോസിറ്റ് എടുത്ത്. മനസ്സിലാവുന്നില്ലേ നിങ്ങൾക്ക്? രണ്ട് രണ്ട് വെച്ചിട്ട് ഇനി നമ്മൾ നേരെ രണ്ടാമത്തേൻ്റെ അടുത്തേക്ക് പോയി ഓരോന്നോരോന്ന് ഇടവിട്ടിട്ട് നമ്മൾ കുത്തി കൊടുക്കുന്നില്ല, രണ്ട് രണ്ട് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നേരെ ഓപ്പോസിറ്റ് പോയി ചെയിൻ എടുത്ത് സിമ്പിളായിട്ട് ചെയിൻ എടുക്കാൻ പറ്റുന്നുണ്ടേ. എന്നിട്ടിതാ ആടുന്ന് നമ്മളെടുത്ത് നേരെ ഓപ്പോസിറ്റ് പോകുന്നു. എന്നിട്ട് രണ്ടാമത്തേൽ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തേൽ ഇങ്ങനെ കുത്തിയിട്ട് രണ്ട് രണ്ട് വെച്ചിട്ട് നമ്മൾ ചെയിൻ എടുത്തു കൊടുക്കുമെന്ന്. നിങ്ങൾക്കിത് ചെയ്യുന്നതിൻ്റെ അകത്ത് എന്ത് ഡൗട്ട് വന്നിട്ടുണ്ടെങ്കിലും ഒറ്റ കമൻറ്റ് കേട്ടോ, ഞാനത് വീഡിയോ ആയിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുവേ. ഇത് അത്രക്കും സിമ്പിളാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ വീഡിയോയിൽ അധികം ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാണ്ട് നിൽക്കുന്നതായിരിക്കാനും ചാൻസ് ഉണ്ട്. കാരണം വൈറ്റ് സ്റ്റോണ്, വൈറ്റ് തുണി, വൈറ്റ് ത്രെഡ് അങ്ങനെയൊക്കെയല്ലേ വരുന്നത്. അതാണ് നിങ്ങൾക്ക് ചിലപ്പോൾ പിടികിട്ടാണ്ട് നിൽക്കാനുള്ള റീസൺ വരാൻ ചാൻസ്. ഞാൻ ഇതാ ചെയ്ത് ചെയ്ത് അങ്ങേക്ക് എത്തിയിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് സെറി ത്രെഡ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് കൂടുതൽ സിമ്പിൾ ഈ ഒരു മെഷീൻ ത്രെഡ് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ചെയിൻ എടുക്കാനൊക്കെ സിമ്പിളായിട്ട് തോന്നുന്നത്. നിങ്ങൾ രണ്ടും ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ സെറി ത്രെഡ് വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. നമുക്ക് ലാസ്റ്റിലോട്ട് എത്തിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള രീതിയിൽ കെട്ടിടുന്നത് കൂടെ പഠിക്കാം കേട്ടോ. രണ്ട് രീതിയിലൊക്കെ കെട്ടിടുന്നുണ്ട്. ഞാനിപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള രീതി തന്നെ കാണിച്ചിരുന്നത് കണ്ടോ. ഇടുന്നിതാ രണ്ടാമത്തേൽ ഇങ്ങനെ കുത്തിയിട്ട് ചെയിൻ എടുത്തിട്ട് നേരെ അപ്പുറത്ത് പോയിട്ട് നമുക്കവിടെ എൻഡ് ചെയ്ത് കൊടുക്കാം. ആടുന്നിതാ ഒരു ചെയിൻ എടുക്കുക. ഒരു ചെയിൻ ഞാനിങ്ങനെ എടുത്തു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുത്തി വേറൊരു ചെയിൻ എടുക്കണം. ഇതേ രീതിയിൽ ഇങ്ങനെ ഇത് ചുറ്റി ചുറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ, ഇതിങ്ങനെ ട്വിസ്റ്റായിട്ട് നൂല് നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് നേരെ ആക്കിയിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ കൂടെ കുത്തിയിട്ട് അടുത്ത ചെയിൻ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. തൊട്ടടുത്ത് തന്നെ കുത്തിയിട്ട് നിങ്ങൾ ഒരു ചെയിൻ കൂടെ എടുത്തു കൊടുക്കുക. കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത ചെയിനിനെ നമ്മൾ ഈ രണ്ടാമത് എടുത്തതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോഴാണ് നമുക്കവിടെ കെട്ട് വീകുന്നത്. കണ്ടല്ലോ, ഇപ്പോൾ കെട്ട് വീണില്ലേ. നമ്മൾ അടിയിൽ നിന്ന് ത്രെഡ് കൂടെ ഒന്ന് വലിച്ചു കൊടുക്കുമ്പോൾ അവിടെ കെട്ട് വീകും.
മനസ്സിലായിട്ടില്ലെങ്കിൽ ചോദിച്ചോ കേട്ടോ, ഞാനൊന്നും കൂടെ പറഞ്ഞു തരേ. എൻഡ് not എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ ബാക്കി വരുന്നതിനെ നമ്മൾ താഴോട്ടേക്ക് നീഡിൽ എടുത്തിട്ട് താഴോട്ടേക്ക് വലിച്ചിട്ടാൽ മതി. താഴേന്ന് നീഡിൽ കുത്തിയിട്ട് താഴോട്ടേക്ക് വലിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ കണ്ടല്ലോ, നല്ല നീറ്റായിട്ട് നമ്മൾ ഈ ഒരു സ്റ്റോൺ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്ത് നല്ല നീറ്റിൽ വന്ന് നോക്കിയേ. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു മെത്തേഡ് കൂടെ പഠിക്കാം കേട്ടോ. ഞാനിത് സ്റ്റോൺ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് കൂടെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഓരോ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. പുതിയതായിട്ട് പുതിയതായിട്ട് നിങ്ങൾക്ക് ഓരോന്ന് ചെയ്യാനും കണ്ടുപിടിക്കാനൊക്കെ പറ്റും. നിങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ട് നല്ലോണം പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. ഇതേ രീതിയിൽ തന്നെ പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഡ്രൈ ആവാൻ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇതൊന്ന് ഡ്രൈ ആവട്ടെ. നമ്മളെ ചാനലിൽ സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈനും ത്രെഡ് വർക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോസിൽ കാണാത്തവരുണ്ടെങ്കിൽ വേണമെങ്കിൽ കാണണേ. നമ്മൾ ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ത്രെഡ് എടുക്കുന്നുണ്ട്. ത്രെഡിൻ്റെ എൻഡിൽ നമുക്ക് കെട്ടിട്ട് കൊടുക്കാം കണ്ടല്ലോ. എന്നിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ പിടിക്കുകയാണ് ചെയ്യുന്നത്. കെട്ടിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ മേളിലത്തെ നൂലിനിങ്ങനെ വലിക്കുകയാണ് ചെയ്യുന്നത് ചെയിനായിട്ട്. ഈ മെത്തേഡ് ഞാൻ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ വന്നാലോ, ശ്രദ്ധിച്ച് നോക്കണേ. ഒന്നാമത്തെയും രണ്ടാമത്തെയും സ്റ്റോണിൻ്റെ നടുക്ക് നിന്ന് ആടുന്ന് ഞാനിതാ ചെയിൻ എടുത്തിട്ടുണ്ട്. അടുപ്പിച്ചിട്ട് ചെയ്യണം കേട്ടോ, നല്ല നീറ്റായിട്ട്. എന്നിട്ട് നമ്മളിതാ രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്റ്റോണിൻ്റെ ആ ഒരു ഇടയിലായിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ടേ. നമ്മൾ ആടെ കുത്തിയിട്ട് ചെയിൻ എടുത്തു കൊടുക്കുക. എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് വരിക നിങ്ങൾ. എന്നിട്ട് ഓപ്പോസിറ്റ് കുത്തിയിട്ട് ആടെന്ന് ഒരു ചെയിന് കൂടി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ചെയിൻ എടുത്തിട്ട് കണ്ടേ നിങ്ങൾ ഇതാ അടുത്ത ചെയിനിൻ്റെയും അതിൻ്റെ അപ്പുറത്തെ ചെയിനിൻ്റെയും നടുവിലായിട്ടിങ്ങനെ കുത്തിയിട്ട് നമ്മൾ എടുത്തു കൊടുത്ത്, എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് വന്നിട്ട് നിങ്ങൾ എടുത്തു കൊടുക്കുക ചെയിന്. ഇതേ രീതിയിൽ എടുത്തിട്ട് നമുക്ക് അടുത്ത രണ്ട് ബീഡിൻ്റെ നടുക്കായിട്ട് നമുക്ക് കുത്തി കൊടുത്തിട്ട് ചെയിൻ എടുക്കാം. എന്നിട്ടോ നേരെ ഓപ്പോസിറ്റ് കുത്തി കൊടുക്കുക. ഇനി ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതേ രീതിയിൽ ഞാൻ ആടുന്ന് അടുപ്പിച്ചിട്ട് ചെയിൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടോ നമ്മൾ അടുത്ത രണ്ട് ചെയിനിൻ്റെ നടുവിലായിട്ട് കുത്തി കൊടുക്കുക. നമുക്കപ്പോൾ ആ ഒരു ഭാഗത്ത് മാത്രം ത്രെഡ് കാണും. അപ്പോൾ നമ്മൾ വേറെ ബീഡ്സും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ച് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ത്രെഡൊക്കെ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഒരു സൈഡിലായിരിക്കും നിങ്ങൾക്ക് ത്രെഡ് കാണുന്നത്. നമ്മളെ ഈ ഒരു മേലെ ഭാഗത്ത് കാണൂല, നമ്മൾ താഴെ ഭാഗത്ത് ത്രെഡ് ഇങ്ങനെ കാണും. നമ്മൾ ആ ഒരു രീതിയിലാണ് എടുക്കുന്നത്. നമ്മളിത് ഇടുന്നിങ്ങനെ ചെയിൻ എടുത്ത് കൊടുത്ത് അടുത്ത രണ്ട് സ്റ്റോണിൻ്റെ നടുവിലായിട്ട് കുത്തിയിട്ട് നമുക്ക് അടുത്ത ചെയിൻ എടുത്ത് കൊടുക്കാം. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. ഞാൻ ലാസ്റ്റ് ഒന്നും കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കേ. ഇതേ രീതിയിലെടുത്ത് ഓപ്പോസിറ്റ് വന്നിട്ട് ഒരു ചെയിൻ എടുക്കുന്നു.
Then അടുത്ത രണ്ട് സ്റ്റോണിൻ്റെ നടുവിൽ കുത്തിയിട്ട് നമ്മൾ ചെയിൻ എടുക്കുന്നത്. നേരെ ഓപ്പോസിറ്റ് വന്ന് ചെയിൻ നമ്മളെടുത്ത് അടുത്ത രണ്ട് സ്റ്റോണിൻ്റെ നടുവിൽ കുത്തിയിട്ട് നമ്മൾ ചെയിൻ എടുത്ത്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റിച്ചാണ് ഇത്. നിങ്ങൾക്ക് ഞാൻ സിമ്പിൾ നോക്കിയിട്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാൻ ചെയ്യുന്നത് നിങ്ങളിങ്ങനെ നോക്കുക കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ അപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യ്. ഞാൻ ലാസ്റ്റ് ഒരിക്കലും കൂടി പറഞ്ഞുതരാം. ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും ഇട്ടിട്ട് നിങ്ങളെ ശ്രദ്ധ മാറ്റുന്നില്ല, ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ നിങ്ങൾ. നമ്മളിത് ചെയ്ത് ഇത്ര പോരെയായി തീരാനായി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, കെട്ടിട്ട് കൊടുക്കണ്ടേ. നമുക്ക് ഈ ഒരു രണ്ട് സ്റ്റോണിൻ്റെയും ഇടയിൽ നിന്ന് ഞാൻ ചെയിൻ എടുത്തിട്ട് നേരെ ഓപ്പോസിറ്റ് കൊണ്ടുവന്നിട്ട് ഒരു ചെയിന് കൂടി എടുക്കാം. നമുക്ക് ഈ ഒരു ചെയിനിനെ നമുക്കിതാ ഈ ലാസ്റ്റത്തെ സ്റ്റോണിൻ്റെ ഈ ഒരു എൻഡിൽ കൊണ്ടുപോയിട്ട് നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. ഇനി എടുക്കുന്ന ചെയിൻ ഇതാ ഞാൻ വലിയ ഒരു ചെയിൻ എടുത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് വേറെ ഒരു ചെയിന് കൂടി എടുക്കാം. നമുക്ക് ഇവിടെ നല്ല നീറ്റായിട്ട് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ രണ്ടാമതെടുത്ത ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യത്തെ ചെയിൻ നമ്മൾ വലിച്ചപ്പോൾ ഇവിടെ കെട്ടായി. ബാക്കി വരുന്നതിനെ നമ്മൾ താഴോട്ടേക്ക് നീഡിൽ താഴേന്ന് കുത്തിയിട്ട് അതിനെ നമ്മൾ താഴോട്ടേക്ക് ആക്കി കൊടുക്കുക. കണ്ടില്ലേ, നമ്മൾ രണ്ട് മെത്തേഡ് പഠിച്ച് ഭയങ്കര സിമ്പിളായിട്ടുള്ള നമ്മളെ മെത്തേഡിലാണ് നമ്മളിപ്പോൾ പഠിച്ചത്. കണ്ടില്ലേ, എന്ത് നല്ല നീറ്റിലാണ് ഉള്ളത് നോക്കിയാട്ടെ നിങ്ങൾ.
രണ്ട് മെത്തേഡ് നിങ്ങൾ ചെയ്തിട്ട് നോക്കണേ. രണ്ടാമത് ചെയ്ത് ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവട്ടെ നല്ലോണം. നമ്മളിത് ആദ്യത്തെ സ്റ്റോണിൻ്റെയും രണ്ടാമത്തേൻ്റെയും നടുക്കുന്ന് സ്റ്റാർട്ട് ചെയ്ത് എന്നിട്ട് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ നേരെ ഓപ്പോസിറ്റ് പോയിട്ട് രണ്ടാമത്തെയും മൂന്നാമത്തേൻ്റെ ഇടയിൽ നിന്നാണ് നമ്മൾ ചെയിൻ എടുത്തു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരെ ഓപ്പോസിറ്റ് പോയിട്ട് ചെയിൻ എടുത്ത് കൊടുത്തിട്ട് നമ്മളിതാ വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നിട്ട് അടുത്ത രണ്ട് ചെയിനിൻ്റെ നടുക്ക് പോയി, പിന്നെ ഓപ്പോസിറ്റ് പോയി ഇലയെ വന്ന് അടുത്ത രണ്ട് സ്റ്റോണിൻ്റെയും നടുക്ക് കുത്തി ഓപ്പോസിറ്റ് വന്ന് പിന്നെ അടുത്ത രണ്ട് സ്റ്റോണിൻ്റെയും നടുക്ക് കുത്തി ഓപ്പോസിറ്റ് വന്ന് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ചെയ്ത സ്റ്റിച്ചിൻ്റെ ഈ ഒരു താഴെ ഭാഗത്താണ് നമുക്ക് സ്റ്റിച്ച് കാണുന്നത്, ഇങ്ങനെ കാണുന്നുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം, ദൂരട്ടെ കണ്ടല്ലോ നിങ്ങൾ, ആ ഒരു താഴെ ഭാഗത്ത് ഇങ്ങനെ ത്രെഡ് കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വേറെ ബീഡ്സും കാര്യങ്ങളും വേറെ വർക്കൊക്കെ വരുമ്പോൾ നമുക്കതൊന്നും കാണൂല, അതൊക്കെ ഹൈഡായി പോകും. അതാ ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ പറഞ്ഞേ കേട്ടോ. ഇതാണ് നമ്മളെ രണ്ട് മെത്തേഡുകൾ. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയാന്നുള്ളത്. നിങ്ങൾ എന്തായാലും ഇതും കൂടെ ചെയ്ത് നോക്കിയിട്ട് പറയണം കേട്ടോ. എൻ്റെ അടുത്ത് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറയുക. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. എന്നാൽ ശരി, നമുക്ക് വേറെ ക്ലാസ്സുമായിട്ട് പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. ബായ്.